ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്. സോ കുറേ കാലപ്പഴക്കമുള്ള മുഖക്കുരുകൾ വന്നിരുന്നിട്ട് പോത്തുമില്ല, എന്ത് ചെയ്തിട്ടത് പോകുന്നുമില്ല, ഭയങ്കരമായിട്ടൊരു ഇറിറ്റേറ്റിങ്, പുറത്തും ഇറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. സോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് ഒരാഴ്ച തന്നെ പോകണോ, പോയി കാണിച്ചു തരാം. അങ്ങനെ പറ്റുന്ന ഒരു അടിപൊളി ക്ലിയർ ജെല്ലോടാണ് ഞാൻ വന്നിരിക്കുന്നത്. സോ അതിന് മുമ്പ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ജെല്ല് എന്താണെന്ന് വെച്ചാൽ ക്ലിൻ ഫേസിന്റെ ജെല്ലാണ്. സോ ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് രണ്ടാമത്തെ പാക്കറ്റാണ്. സോ രണ്ടാമത്തെ ട്യൂബും എനിക്ക് തീർന്ന് ഈ ഒരു അവസ്ഥയിലായി. എൻ്റെ മുഖത്തും ഒരുപാട് തരിതരിതായി ഇതുപോലത്തെ കുരുക്കളൊക്കെ നിറച്ചുണ്ട് കേട്ടോ. നെറ്റിയിൽ ഈ ഭാഗത്തുണ്ടായിരുന്ന കവിളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കറിയാലോ, ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ അതിൽ നിന്നും എൻ്റെ ഫേസ് ഇങ്ങനെ ഇത്രയും ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ഇത്രയും പ്രൊഡക്റ്റ് മാത്രമാണ് എന്നെ ഇങ്ങനെ ആക്കി മാറ്റിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു ജെല്ല് എനിക്കൊരു ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ്. ഞാൻ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാണ്. സോ ഓയിലി സ്കിന്നുള്ളവർക്ക് ഇത് ബെസ്റ്റാണ്, ബെസ്റ്റ് ബെസ്റ്റ് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഓയിലി സ്കിന്നുള്ളവർ പേടിക്കുന്നു വേണ്ട, അടിപൊളി പ്രൊഡക്റ്റാണ് നമ്മുടെ ഈ ക്ലീൻ ഫേസ് ജെല്ലെന്ന് പറയുന്നത്. സോ ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. സോ 15 ഗ്രാമിന് 90 രൂപ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് വാങ്ങിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. സോ നിങ്ങൾക്കിത് തീരെ തീരെ എന്താ പറയട്ടെ വാങ്ങിക്കാൻ പറ്റുകയും ചെയ്യും. സോ അതൊക്കെ ആർക്കും ടെൻഷനൊന്നും വേണ്ട, അതിൽ ഓടിപ്പോയി വാങ്ങിച്ചോളൂ. സോ നമുക്കിതിൻ്റെ ഒരു റിവ്യൂ എന്താണെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ, എന്തൊക്കെയാണെന്ന്. ഇതിലടങ്ങിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ക്ലിൻഡാമൈസിനും നിക്കോട്ടിനമൈഡ് ജെല്ലുമാണ് അടങ്ങിയിട്ടുള്ളത്. സോ ഇതിൽ ക്ലിൻഡാമൈസിൻ എന്ന് പറയുന്നത് നമുക്കൊരു ആന്റി ബയോട്ടിക് ആണ് ആ സംഭവം. സോ ക്ലിൻഡാമൈസിൻ ആന്റിബയോട്ടിക് ആണ്. നൈക്കോട്ടിനാമിഡിൽ വൈറ്റമിൻ ബി അടങ്ങിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ആക്നി അത് റെഡ്യൂസ് ചെയ്യാനും പ്രിവെന്റ് ചെയ്യാനും സാധിക്കും കേട്ടോ. ഓക്കെ ഗൈസ്, നൈക്കോട്ടിനാമിഡ് വന്നിട്ട് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ആക്നി പിമ്പിളിനെയൊക്കെ പ്രിവെന്റ് ചെയ്യും കേട്ടോ. ഇത് മാത്രമല്ല ഇത് സ്കിന്നെ ട്രീറ്റ് ചെയ്യും. സോ നമ്മുടെ ഈ ഒരു ജെല്ല് വന്നിട്ട് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ നമുക്ക് കുറയ്ക്കാനൊക്കെ ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ അടിപൊളി അടിപൊളി ജെല്ലാണ്. സോ ഈ ഒരു ട്യൂബ് ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഈ ഒരു കോലത്തിലാക്കി. എനിക്ക് വാങ്ങിക്കണം. സോ എനിക്ക് വാങ്ങിക്കുന്നത് ഒരു ക്ഷമയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം ഞാനിത് ഈ ഒരു പരുവത്തിലാക്കി ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ദാ ഈ ഒരു ഇങ്ങനൊരു അലോവേര ജെല്ല് പോലെ ഇതുപോലെ ഇരിക്കും കേട്ടോ, വേറെ ഒന്നുമില്ല. ഇതുപോലെ നമ്മുടെ സ്കിന്നിലോട്ട് ഇത് പെട്ടെന്ന് അബ്സോർബ് ആവുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിത് എവിടെയാണോ pimples ഉള്ളത് അവിടെ മാത്രം വെക്കാം. നിങ്ങൾക്ക് സ്കിന്ന് അതായത് ഫേസ് ഫുള്ളായിട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പേടിക്കണ്ട കേട്ടോ. നിങ്ങളിത് എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളിത് ഡേ യൂസ് ചെയ്യുകയാണെങ്കിൽ സോ നന്നായിട്ട് ഫേസ് ക്ലെൻസറോ ഫേസ് വാഷോ യൂസ് ചെയ്ത് നന്നായിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് നിങ്ങൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് നിങ്ങളിത് യൂസ് ചെയ്യുക.
സോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രിയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അത് ചൂടുവെള്ളമില്ലേ, ചെറിയ ചൂടുവെള്ളം കൊണ്ട് നിങ്ങൾ എവിടെയാണ് നിറച്ച് മൂക്കുരുള്ളതാണെങ്കിൽ ചെറിയ ചൂടുവെള്ളം കൊണ്ട് ഫേസ് ചെറുതായിട്ടൊന്നിങ്ങനെ എന്തെങ്കിലും കോട്ടണിൽ മുക്കിയത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയതിന് ശേഷം ഡിപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ എവിടെയാണോ മൂക്കുരുള്ളത് അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുത്തിട്ട് നിങ്ങൾ ഉറങ്ങിയിട്ട് രാവിലെ വെച്ച് ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അത്രയേ ഉള്ളൂ. നിങ്ങളുടെ സ്കിന്നിലൊരു ഒരാഴ്ച കൊണ്ട് തന്നെ അടിപൊളി മാറ്റമുണ്ട്. നിങ്ങൾക്ക് എത്ര കാല പഴക്കമുള്ളതാണെങ്കിൽ, നിങ്ങളുടെ സ്കിന്നിൽ എത്ര കാലം പഴക്കമുള്ള മൂക്കുരു ഉണ്ടായാലും നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ അടിപൊളി റിസൾട്ട് കിട്ടും, ഞാൻ ഉറപ്പ് തരുന്നു. സോ നിങ്ങൾക്ക് എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് യൂസ് ചെയ്യാം കേട്ടോ, അടിപൊളി. ഓക്കെ ഗൈസ്, അപ്പോൾ കഴിഞ്ഞു കേട്ടോ, ഇത്രയേ ഉള്ളൂ. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ കൂടുതലും വീഡിയോ ചെയ്യാനായിട്ട് പ്രചോദിപ്പിക്കുന്ന എന്നൊക്കെ പറയും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നു. സോ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, എങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ബൈ.